നമസ്കാരം, എൻ്റെ പേര് Ansi Usman. ഞാൻ eminent PSCയിലെ ഡിഗ്രി ബാച്ചിലെ ഒരു സ്റ്റുഡൻ്റ് ആയിരുന്നു. ഞാൻ നിലവിലാണെങ്കിൽ വനിതാ സിവിൽ എക്സൈസ് ഓഫീസറായിട്ട് പത്തനംതിട്ട ജില്ലയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനൊരു 7 കൊല്ലമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു വർക്കിംഗ് പേഴ്സണാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ PSC എക്സാമിനൊക്കെ വേണ്ടി പ്രിപ്പയർ ചെയ്യുക എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ ഹെക്റ്റിക്കാണ്. അപ്പോൾ അതിനുവേണ്ടി സമയം കണ്ടെത്തുക എന്ന് പറയുന്നത് കുറച്ചുകൂടെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ യാദൃശ്ചികമായിട്ട് ടെലഗ്രാം ചാനൽ വഴിയും ഈ പറഞ്ഞ മീഡിയ വഴിയുമൊക്കെ eminent PSC എന്ന് പറയുന്നൊരു സ്ഥാപനത്തെപ്പറ്റി അറിയുന്നത്. അങ്ങനെയാണ് ഞാനവിടെ ജോയിൻ ചെയ്യുന്നത് തുടക്കത്തിൽ. അതിൽ അവരുടെ ക്ലാസ്സുകൾ എനിക്ക് വളരെ കൺവീനിയൻ്റ് ആയിരുന്നു എൻ്റെ ടൈമിങ്ങിന്. അങ്ങനെ ഞാനതിൽ ജോയിൻ ചെയ്യുന്നു. ഒരു ഈവനിങ് ടൈമിൽ ഈ പറഞ്ഞതുപോലെ 2-3 അവേഴ്സ് ക്ലാസ്സുകൾ കേൾക്കുന്നു, അതിന് പ്രിപ്പയർ ചെയ്യുന്നു, ഡെയിലി അങ്ങനെ റൊട്ടീനായിട്ട് വെക്കുന്നു. അതിനുശേഷം വീക്കിലി ഇത് റിവൈസ് ചെയ്യുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം അധികം ഇവർ തരുന്ന മോക്ക് ടെസ്റ്റുകളും ഈ നോട്ട്സും അല്ലാതെ പുറത്തുനിന്നുള്ളത് നോക്കാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. അപ്പം ആ ഒരു മെറ്റീരിയൽ മാക്സിമം ഞാൻ റിലേ ചെയ്തു. അതുപോലെ പഠിക്കുമ്പോൾ എപ്പോഴും ഞാൻ മാക്സിമം മെറ്റീരിയൽസ് കുറച്ചുകൊണ്ട് പഠിക്കാൻ ശ്രമിക്കും. ഒരുപാട് മെറ്റീരിയൽസ് കളക്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്കെല്ലാം കൂടെ റിഫ്രഷ് ചെയ്യാനും നോക്കാനും കഴിയില്ല. അപ്പോൾ കുറച്ച് മെറ്റീരിയൽ വെച്ച് പഠിക്കാൻ മാക്സിമം ശ്രമിക്കും. ഇവരുടെ മെറ്റീരിയൽസ് എനിക്ക് വളരെ ഉപകാരപ്രദമായിരുന്നു. അത് ഞാൻ വീക്കിലി തറോലി റിവൈസ് ചെയ്തു. അങ്ങനെയാണ് ഞാൻ പ്രിലിംസും മെയിൻസും ക്രാക്ക് ചെയ്യുന്നത്. ഒരു വർക്ക് ചെയ്യുന്ന ആളെന്ന നിലയിൽ PSC prepare ചെയ്യുമ്പം നമുക്കൊരു ടൈം മാനേജ്മെൻറ്റ് ഒരു വലിയ ഇഷ്യൂ ആണ്. അപ്പോൾ അതൊരു ഡെയിലി ഒരു 2 to 3 hours അതിനുവേണ്ടി മാറ്റി വെക്കാൻ കഴിയുമെങ്കിൽ നമുക്ക് ഈസിയായിട്ട് ക്രാക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഞാൻ ഓൾറെഡി വർക്ക് ചെയ്യുന്നുണ്ട്, എന്നാലും കുറച്ചുകൂടെ അംബീഷ്യസ് ആയിട്ടുള്ള ഒരു പ്രസ്റ്റീജിയസ് പോസ്റ്റിലേക്ക് എത്താൻ താല്പര്യപ്പെടുന്നത് കൊണ്ടാണ് ഞാൻ ഈ എക്സാംസ് വീണ്ടും വീണ്ടും എഴുതിക്കൊണ്ടിരുന്നത്. ഇപ്പോഴും ഞാൻ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. കുറച്ചുകൂടെ ഉയർന്നൊരു അംബീഷ്യസ് പോസ്റ്റിലേക്ക് എത്താൻ താല്പര്യപ്പെടുന്നുണ്ട്. ഒരു ആസ്പിരന്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഡെയിലി 2 to 3 hours spend ചെയ്ത് അത് കൺസിസ്റ്റൻ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ കഴിയുമെങ്കിൽ തീർച്ചയായിട്ടും ക്രാക്ക് ചെയ്യാവുന്നതാണ് ഈ PSC. PSC ഒന്നും ബാലികേറ മലയായിട്ട് ഉള്ള കാര്യമൊന്നുമല്ല. ഈ പറഞ്ഞ ഭയങ്കരമായിട്ട് കുറേ കാര്യങ്ങൾ മക്കപ്പ് ചെയ്ത് എടുക്കേണ്ട ഒരു കാര്യം കൂടിയല്ല. വളരെ കൺസെപ്ഷ്യലായിട്ട് ഡെപ്ത് നമുക്കൊരു നോളജ് ഉണ്ടെങ്കിൽ ഈസിയായിട്ട് തന്നെ ക്രാക്ക് ചെയ്യാവുന്നതാണ്. ഒരു പഴയ ലെവലോ ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻ ടൈപ്പ് അല്ല നിലവിൽ ഇപ്പോൾ PSC ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, ഒരു കൺസെപ്ഷ്യൽ ലെവലാണ്. ആ ലെവലിലേക്ക് നമ്മൾ കുറച്ച് റീഡിംഗ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നന്നായിട്ട് കൺസെപ്ഷ്യൽ ലെവൽ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു സ്ഥാപനമോ അല്ലെങ്കിൽ ഒരു ഹെൽപ്ഫുൾ മീഡിയോ ഉണ്ടെങ്കിൽ നമുക്ക് ഈസിയായിട്ട് ക്രാക്ക് ചെയ്യാവുന്നതാണ്. എനിക്കിത് വളരെയധികം ഹെൽപ്ഫുള്ളായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഈസിയായിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റി. എൻ്റെ മെത്തേഡ് ഓഫ് സ്റ്റഡി എന്ന് പറയുന്നത് ഒരു 2 to 3 അവേഴ്സാണ് മാക്സിമം ഞാൻ ഒരു ദിവസം സ്പെൻഡ് ചെയ്യുന്നത്. ആ ദിവസം ഫുൾ ക്ലാസ്സസ് കംപ്ലീറ്റ് കേൾക്കുക. അതിന് മുൻപ് തന്നെ ഒരു വലിയൊരു ടൈം ടേബിൾ സെറ്റ് ചെയ്ത് വെക്കും. ഏത് ക്ലാസ്സാണ് കേൾക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് ആ ക്ലാസ് കേൾക്കും. അത് വീണ്ടും ഒന്നുകൂടെ നോട്ട്സ് ഒന്ന് ഗോ ത്രൂ ചെയ്യും. അതിനുശേഷം വീക്കിലി ആണെങ്കിൽ ഈ 1 വീക്ക് കേട്ട എല്ലാ ക്ലാസ്സസിൻ്റെയും നോട്ട്സ് എടുത്തിട്ട് ഒന്നുകൂടെ വീണ്ടും നോക്കും. എന്നിട്ട് മോക്ക് ടെസ്റ്റുകളുണ്ടെങ്കിൽ അത് അറ്റൻഡ് ചെയ്ത് തീർക്കും. അതിനുശേഷം പിന്നെ മന്ത്ലി ഒരു റിവൈസ് ഉണ്ടാകും. ഇതിന് കൃത്യമായിട്ടൊരു ടൈം ടേബിൾ ഉണ്ടായിരുന്നു. ഈ ടൈം ടേബിൾ ഈവനിങ് ടൈം ആയിരുന്നു ഞാൻ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. എനിക്ക് കൺവീനിയൻറ്റ് സമയം അതായിരുന്നു. ഒരു മാക്സിമം 2 to 3 അവേഴ്സിനുള്ളിൽ നമുക്കിത് തീർക്കാൻ കഴിയുകയും ചെയ്യും. ആ രീതിയിലാണ് സെറ്റ് ചെയ്യുന്നത്. അതിൽ കൂടുതൽ സമയം എടുക്കുകയാണെങ്കിൽ അത് വെയിറ്റ് ചെയ്ത് വെച്ചിട്ട് പിന്നീട് ഏതെങ്കിലും ഒരു ദിവസം ഏതെങ്കിലും ഓഫ് ഡേയ്സിൽ ബാക്കി പെൻഡിങ് കിടക്കുന്നതുകൂടി കേൾക്കുകയും അതിൻ്റെ മോക്ക് ടെസ്റ്റ് എടുക്കുകയും ചെയ്യുമായിരുന്നു. ഇത് എൻ്റെ സ്റ്റഡി പാറ്റേൺ ഇങ്ങനെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. പിന്നെ ഒരുപാട് മെറ്റീരിയൽസ് റിലേ ചെയ്തില്ല. പിന്നെ മാക്സിമം പറ്റുമെങ്കിൽ എന്തെങ്കിലും ബുക്കായിട്ട് കിട്ടുവാണെങ്കിൽ അത് വായിക്കാൻ ശ്രമിക്കും. അതിന് കോൺസെപ്റ്റ് കിട്ടണം. ഒരു പഴയൊരു എക്സാം പാറ്റേൺ അല്ല ഇപ്പോൾ PSC തുടരുന്നത്. പക്ക ഒബ്ജക്റ്റീവ് ടൈപ്പ് അല്ല. അപ്പം അതുകൊണ്ട് കോൺസെപ്റ്റിന് വളരെ ക്ലാരിറ്റി കിട്ടേണ്ടത് കൊണ്ട് തന്നെ ക്ലാസ്സുകൾ റിപ്പീറ്റായിട്ട് കാണുന്നതിനൊപ്പം തന്നെ ഒരു ബുക്സ്, അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഡീപ്പ് നോളജ് കിട്ടുന്ന ബുക്സ് വായിക്കാൻ ശ്രമിക്കുമായിരുന്നു. റാങ്ക് ഫയൽ ഞാൻ ഒരുപാട് റിലേ ചെയ്തിട്ടില്ല. ഒരുപാട് പേർക്ക് റാങ്ക് ഫയൽ ഉപകാരപ്പെടുമായിരിക്കാം, എനിക്കത് ഉപകാരപ്പെടില്ല. നിലവിലത്തെ ഒരു പാറ്റേൺ വെച്ചിട്ട് എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടെ കൺവീനിയൻറ്റ് കോൺസെപ്റ്റ് ലെവൽ ആയിട്ട് പഠിക്കുന്നതായിരിക്കുമെന്നാണ് തോന്നുന്നത്. 2020 KAS എക്സാമിന് ശേഷം PSCയുടെ കംപ്ലീറ്റ് പാറ്റേൺ തന്നെ മാറിയിരിക്കുകയാണ്. അതായത് ഈ പറഞ്ഞ പ്രിലിംസ്, മെയിൻസ്, ഫാക്ട് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസിൻ്റെ വളരെ കുറച്ച് ക്വസ്റ്റ്യൻസ്, കൂടുതൽ കൺസെപ്ഷ്യൽ ലെവൽ ക്വസ്റ്റ്യൻസ്, ഇതൊക്കെയായിരുന്നു PSC ഇപ്പോൾ നിലവിൽ ഉദ്യോഗാർത്ഥികളോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ലെവലിലൊരു പഠനം നമ്മൾ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ, ഈ ഒരു ലെവലിൽ നമുക്ക് പഠിച്ചെടുക്കണമെങ്കിൽ കുറച്ചുകൂടെ നമ്മൾ ഒരു ഡെപ്ത് സ്റ്റഡി ഉണ്ടായിരിക്കണം, വളരെ കോൺസെപ്റ്റിനെ പറ്റി ക്ലിയർ ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ ഈ റാങ്ക് ഫയൽ റിലേ ചെയ്യുന്നത് നമുക്ക് ഒരുപാട് ഉപകാരപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ നിലവിൽ ഞാനീ പറഞ്ഞ ഒരു സ്റ്റഡി മെത്തേഡും ഈ പറഞ്ഞ ഒരു ടൈം ടേബിൾ എങ്ങനെ നമുക്ക് സെറ്റ് ചെയ്യാമെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Okay, thank you.